ബ്രോഡ്കാസ്റ്റിംഗ് രംഗത്തെ പുതിയ ചലനങ്ങളെ നിരീക്ഷിക്കുന്ന ചർച്ചകൾ കൊണ്ട് സമ്പന്നമായി ബ്രോഡ്കാസ്റ്റ് ലീഡേഴ്സ് ടോക്ക്. ടെലിവിഷൻ സംപ്രേഷണ രംഗത്തെ വെല്ലുവിളികളെ സംബന്ധിച്ച അഭിപ്രായങ്ങൾ മേഖലയിലെ പ്രവർത്തന സമ്പന്നരായവർ പങ്കുവച്ചു. മെഗാ കേബിൾ ഫെസ്റ്റിൽ നടന്ന പരിപാടിയിൽ ഫ്ലവേഴ്സ് ടിവിയുടെയും 24 ന്യൂസിന്റെയും MD R Sreekandan Nair മുഖ്യാതിഥിയായി.
ബ്രോഡ്കാസ്റ്റിംഗ് രംഗത്തെ മാറ്റങ്ങളെ നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നതിനൊപ്പം വിലയേറിയ അഭിപ്രായങ്ങളാണ് ബ്രോഡ്കാസ്റ്റ് ലീഡേഴ്സ് ടോക്കിൽ പങ്കെടുത്ത വിദഗ്ധർ പങ്കുവച്ചത്. കേരള വിഷൻ 1000 കോടി വിറ്റുവരവുള്ള സ്ഥാപനമായി മാറിയെന്നത് നിലവിലെ സാഹചര്യത്തിൽ സന്തോഷകരമായ കാര്യമാണെന്ന് പ്രമുഖ മാധ്യമപ്രവർത്തകനും ഫ്ലവേഴ്സ് ടിവിയുടെയും 24 ന്യൂസിന്റെയും MDയും കൂടിയായ R Sreekandan Nair പറഞ്ഞു. മാധ്യമമേഖല കടുത്ത സാമ്പത്തിക വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും കനത്ത മത്സരങ്ങളിലൂടെയാണ് കടന്ന് പോകുന്നതെന്നും ശ്രീകണ്ഠൻ നായർ അഭിപ്രായപ്പെട്ടു. മാധ്യമരംഗത്തെ കള്ളനാണയങ്ങളെ തിരിച്ചറിയണമെന്നും ശ്രീകണ്ഠൻ നായർ കൂട്ടിച്ചേർത്തു.
നമുക്കൊരുപാട് പോരടിക്കാൻ കാരണങ്ങളുണ്ടാകും. എന്നാൽ അടിസ്ഥാനപരമായി നമ്മുടെ ജീവിതവും അസ്തിത്വവും തന്നെ അപകടത്തിലാക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഈ ഒരു 10-38 കൊല്ലക്കാലം, 40 കൊല്ലക്കാലം മലയാള ടെലിവിഷൻ ആകാശത്തുണ്ടാകാത്ത ഒരു സാഹചര്യം ഇന്നുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെയൊക്കെ എങ്ങനെ നേരിടണം എന്ന് ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്യേണ്ട കാലമായി എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇത് നമ്മൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും 3 ചാനലുകാർ കൂടി ഇരുന്ന് ചർച്ച ചെയ്താൽ മാത്രം തീരുന്ന പ്രശ്നമല്ല. കാര്യം ഇത് നിയതമായൊരു പ്രശ്നമാണ്. അതായത് ഒരു സ്ഥാപനം ചെലവാക്കുന്ന പണം പരസ്യ മാർക്കറ്റിലൂടെ തിരിച്ചു വരാനുള്ള സാഹചര്യം ഇന്നില്ല എന്നുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും വിഖ്യാതമായ ഒരു കേബിൾ കമ്പനിയാണ് കേരള വിഷൻ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ തന്നെ 10ാമത്തെ സ്ഥാനമൊക്കെ കേരള വിഷനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരേ കോയിൻ്റെ രണ്ട് വശമാണ് എന്നതുകൊണ്ടും നമ്മൾ ഒന്നിച്ച് മുന്നോട്ട് പോകേണ്ട സമയമായി. ഏതെങ്കിലും, ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു പൊതുവായ സ്ഥാപനം, ഒരു പബ്ലിക്കായിട്ടുള്ള സ്ഥാപനം വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നെങ്കിൽ ഒന്നിച്ച് തുടങ്ങാൻ ഈ പ്രേക്ഷകർക്കും കേബിൾ ഓപ്പറേറ്റേഴ്സിനും കഴിയണമെന്ന് ഞാൻ പറയും.
സാങ്കേതിക ലോകത്തെ വെല്ലുവിളികളെ നേരിട്ട് KCCL മുന്നേറുന്നതിൽ അഭിമാനമുണ്ടെന്ന് Times Network senior vice president Muhammad Mustafa പറഞ്ഞു.
There are a lot of challenges in our industry, but every challenges, if we are taking it as an opportunity, we will sail it. നമ്മളെ വേവ്സ് ഇല്ലേ, തീരം തീരമെന്നല്ലേ, യാ, അതിൽ sail, that is what our life. If you stay there, it will take you out. നമ്മൾ അങ്ങനെ വലിച്ചുകൊണ്ട് പോകും. If you don't have surfing board, we will not be able to survive. So ആ സർഫിംഗ് ബോർഡിനെ എങ്ങനെ നമ്മൾ യൂസ് ചെയ്യണം, how effectively we have to use, how specifically we have to convert it into date, that is what the leaders will do. That is what every industry is doing it. We look, this industry is going to shine, this industry is always there. There is no sunset. There will be a difficulties. That sunset, how do we convert into evening modes? I take this opportunity to congratulate KCCL full team for making this possible and making a clear vision and being an example for Cable fraternity as a team, as together still.
Cable fest സംഘടിപ്പിച്ചതിന് Warner brothers ഡിസ്കവറിയുടെ affiliated സെയിൽസിന്റെയും പ്രൊഡക്ട് ഡിസ്ട്രിബ്യൂഷന്റെയും ഡയറക്ടർ സുനിൽ ഗണപതി സിഒഎ അഭിനന്ദിച്ചു. കേരള വിഷന്റെ വിജയത്തിൽ പ്രേക്ഷകർക്കും പാർട്ട്ണർമാർക്കും പങ്കുണ്ടെന്നും സുനിൽ ഗണപതി പറഞ്ഞു.
So, like, we kind of have this kind of technology emergence that is happening, and KCCL is all geared up for that, and that's the biggest thing that's happening. I think in next 2-3 years, if they completely convert this network to an IPTV or like, an FTTH network in complete, I think you have done, and that will take you for next 10 to 15 years is what my understanding is. Lastly, I just wanted to, like, have a closing note saying Kerala has the talents, the network and the digital readiness always. The next leap is to converge, like, where every home becomes a digital hub powered by broadband and broadcasters together, which is very important to us. I wish them all the very best, and thank you for giving me this opportunity to have a few words amongst you.
Internet നൽകുന്നതുകൊണ്ടുകൂടിയാണ് cable TV ഓപ്പറേറ്റർമാർക്ക് നിലനിൽക്കാൻ കഴിയുന്നതെന്ന് KCCL managing director P P Suresh Kumar പറഞ്ഞു. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന രീതിയാണ് കീ ഒടിടിയിലൂടെ സാധ്യമാകുന്നതെന്നും ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ കേരള വിഷന് കഴിയുമെന്നും സുരേഷ് കുമാർ പറഞ്ഞു.
ഇന്ന് കേബിൾ TV ഓപ്പറേറ്റർമാരെ സംബന്ധിച്ചറിയാം, കേബിൾ TV connection മാത്രമായിട്ട് നിലനിന്നെങ്കിൽ ഇന്ന് കേബിൾ TV operator ഇല്ല, കേരള വിഷൻ്റെ ഓപ്പറേറ്ററും ഇല്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇൻ്റർനെറ്റും കൂടി കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ കേബിൾ TV ഓപ്പറേറ്റർമാരുടെ വരുമാനം നമുക്ക് നിലനിർത്താൻ കഴിയുന്നത്. ഇവിടെ മുസ്തഫ സൂചിപ്പിച്ചു, 75-ൽ നിന്നോ 100-ൽ നിന്നോ ഇന്ന് 230, 250 രൂപയായിട്ട് കേബിൾ TV നടത്തിയിട്ടുണ്ടെങ്കിൽ കേബിൾ ടിവിയിൽ നിന്ന് കിട്ടുന്ന ഈ പറയുന്ന ലിങ്ക് ചാർജും പേ ചാനലിൻ്റെ കോസ്റ്റും പോസ്റ്റിൻ്റെ പൈസയും KSEB ചാർജും ഒക്കെ അടച്ചു കഴിഞ്ഞാൽ കേബിൾ TV ഓപ്പറേറ്റർമാർക്ക് ഇന്ന് നിലനിൽക്കാൻ കഴിയില്ല. പക്ഷേ ബ്രോഡ്ബാൻഡും കൂടി വാല്യൂ ആഡഡ് ആയിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടാണ് ആ വരുമാനം നിലനിർത്തി പോകാനും അതിനെ കൂടുതൽ വാല്യൂ ആഡഡ് സർവീസ് എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് OTTയുടെ കാലമാണ്. പല OTTനെയും അഗ്രഗേറ്റ് ചെയ്ത് പലർക്കും പല ആപ്പിലും പോയി കാണേണ്ട സ്ഥിതിയില്ലാതെ ഒന്നിന് അല്ലാത്തിനും കൂടി അഗ്രഗേറ്റ് ചെയ്ത് എങ്ങനെയാണോ കേബിൾ TV കൊടുക്കുന്നത് അതുപോലെ IPTV ഉൾപ്പെടെ നമ്മൾ കൊടുത്തുകൊണ്ട് ആ സംവിധാനത്തിന് ആളുകൾക്ക് സ്വീകരണ മുറിയിൽ എത്തിക്കുമ്പോൾ ബ്രോഡ്ബാൻഡായി, IPTV ആയി, OTT ആയി, വോയിസ് ആയി, എല്ലാ സർവീസും കൂടി ബണ്ടിൽ ചെയ്ത് ഒരു ബക്കറ്റിൽ കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നാളെ
COA state executive member Abubakar Siddique സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ COA state executive member K V Rajan നന്ദി പ്രകാശിപ്പിച്ചു. KCCL chairman K Govindan broadcast leaders ടോക്കിന്റെ അധ്യക്ഷനായി. Kerala Vision News, Kochi.